മലപ്പുറം വഴിക്കടവ് വനത്തിനുള്ളിൽ മൂന്ന് കാട്ടാനകളെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കരുളായി റേഞ്ചിലാണ് ആനകളുടെ ജഡം കണ്ടത്. ആന്തരിക അവയവങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു. സമീർ ബിൻ കരീം വാർത്തയുടെ വിശദാംശങ്ങളുമായി മലപ്പുറത്തുനിന്ന് ചേരുന്നുണ്ട്. സമീർ, എന്തൊക്കെയാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം ഈ സംഭവവുമായി ബന്ധപ്പെട്ട്? സമീർ.
ഉന്മേഷ്, കരുളായി റേഞ്ചിൽ മൂന്നിടത്താണ് കാട്ടാനകളെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒന്ന് കരുളായി മരുത, ഒപ്പം തന്നെ കാരാക്കോട്, പുത്തിരിപ്പാടം ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മരുതയിൽ 20 വയസ്സുള്ള പിടിയാനയാണ് ചരിഞ്ഞ നിലയിൽ കണ്ടത്. 4 ദിവസം ഈ ആനയുടെ ജഡത്തിന് പഴക്കമുണ്ട് എന്ന് വനംവകുപ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പുത്തിരിപ്പാടത്ത് ഈ ജനവാസ മേഖലയിൽ നിന്നും 200 മീറ്റർ മാത്രം അകലെയാണ് ഒരു കുട്ടിക്കൊമ്പനെ ചരിഞ്ഞ നിലയിൽ കണ്ടത്. 10 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആനയാണ് ഇത് എന്നുള്ളതാണ് വനംവകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ രണ്ട് ആനകളും ഇവരെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വനംവകുപ്പ് പറയുന്നത് എന്തെങ്കിലും നല്ല വൈറസ് ബാധയായിരിക്കാം ഈ ചെരിയാൻ കാരണം എന്നുള്ളതാണ് വനംവകുപ്പിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. അതിന് പിന്നാലെ ഈ കരുളായി എഴുത്തുകൽ ഭാഗത്തും ഒരു കാട്ടാനക്കുട്ടിയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കൊമ്പനാനക്കുട്ടിയാണ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. 6 മാസം പ്രായമാണ് ഈ ആനയുടെ ജഡത്തിനുള്ളത് എന്നുള്ളതാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. ഈ കടുവയുടെ ആക്രമണമായിരിക്കാം ഈ ഒരു ആനയുടെ ചെരിയാൻ കാരണം എന്നുള്ളതാണ് വനംവകുപ്പിന്റെ നിഗമനം. ഏതായാലും കഴിഞ്ഞ ഏതാനും ദിവസമായി കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ വനമേഖലയിൽ നിന്നും ആനയുടെ വലിയ രീതിയിലുള്ള അലർച്ച കേട്ടതിനെ തുടർന്ന് ഈ വനംവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ആനകളുടെ ജഡം കണ്ടെത്തിയിരിക്കുന്നത്. ഇവയുടെ തന്നെ ആന്തരിക അവയവ വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.